ഹായ്, ഞാൻ രാജി. ഇപ്പോൾ ഗാർഡനിങ്ങും പൂക്കളും ചെടികളെയും ഒക്കെ ഇഷ്ടമായിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ഇന്ന് ഒരു giveaway പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സാണ് വേണ്ടത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കണം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് giveaway പ്ലാൻ ചെയ്യാം. അപ്പോൾ ഇന്ന് അധികവും നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാത്ത കുറച്ച് പ്ലാന്റ്സുകളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മൾ കൂടുതലായിട്ടും ഉൾപ്പെടുത്തുന്നത് ഫ്ലവറിങ് പ്ലാന്റ്സുകളൊക്കെയാണ്. നമ്മൾ ഏഴെട്ട് മാസത്തിന് മുന്നേ വരെ എല്ലാ മാസവും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾക്ക് ഒരു ഗിഫ്റ്റ് അയച്ചു കൊടുക്കുമായിരുന്നു. അത് പ്ലാന്റ്സിൻ്റെ കട്ടിങ്സുകളും റൂട്ടഡ് പ്ലാന്റ്സുകളൊക്കെ ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് നാളായിട്ട് അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പ്ലാന്റ്സുകൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നില്ല. നമ്മൾ മുന്നേക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാസത്തിൽ സമ്മാനം കൊടുത്തിരുന്നത് നമ്മുടെ വീഡിയോസ് കണ്ട് ലൈക്കും കമൻറ്റും ഇടുന്ന ഒരു സബ്സ്ക്രൈബറിനെ തിരഞ്ഞെടുത്ത് അവർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസിലും കമൻ്റ് ഇടുന്നവരെ നോക്കിയിട്ട് അതിൽ നിന്നും നമ്മൾ ഒരാളെ സെലക്ട് ചെയ്താണ് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ മാസം മുതൽ വീണ്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോസും മുടങ്ങാതെ കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തോളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്കും നല്ല പ്ലാന്റ്സുകളൊക്കെ അയച്ചു തരുന്നതാണ്. ഇൻഡോർ പ്ലാന്റ്സുകളാണ്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണെന്ന് പറഞ്ഞാൽ മതി. ഇൻഡോർ ആണെങ്കിൽ അങ്ങനെ, ഫ്ലവറിങ് പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഫ്ലവറിങ് പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതാണ്ടില്ലേ, ഇതൊക്കെ ഫേണുകളാണ്. അപ്പോൾ ഈ ഒരു ഏരിയയൊന്നും നമ്മൾ അധികവും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത ഭാഗങ്ങളാണ് കേട്ടോ. ഇവിടെയും കുറച്ച് ഇൻഡോർ പ്ലാന്റ്സുകൾ തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ഫേണുകളുണ്ട്. ഇതിലും പെട്ടെന്ന് തൈകളൊക്കെയായി പോട്ട് നിറഞ്ഞു വരുന്ന ഫേൺ വെറൈറ്റിയാണ്. ഇത് ബോർഡർ ഗ്രാസ് ആണ്. ഇത് മണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഈ കാണുന്നത് സ്റ്റാർ ഹോൺ ഫേണാണ്. നല്ല ഭംഗിയാണ് ഈ ഒരു ഫേണ് വളർന്നു വരുമ്പോൾ. ഇതിനിയും നല്ല രീതിയിൽ വളർന്നു വരും ഈ ഒരു ഫേണ്. ഇതാ ഇതെല്ലാം നമ്മുടെ മാരിഗോൾഡാണ്. പക്ഷേ നട്ടത് കുറച്ചൊന്ന് അടുത്ത് പോയി തിങ്ങി നിരങ്ങിയാണ് നിൽക്കുന്നത് പ്ലാന്റുകളെല്ലാം. ഇതാ ഇതും നമ്മുടെ സെലേഷ്യ പ്ലാന്റാണ്. ഇതും നട്ടത് കുറച്ചടുത്ത് പോയിട്ടുണ്ട്, ഫ്ലവറൊന്നും ആയിട്ടില്ല. ഇത് നമ്മുടെ സിറ്റൗട്ടിനോട് ചേർന്നുള്ള ഏരിയയാണ്. നമ്മുടെ മിക്ക വീഡിയോസിലും നിങ്ങൾ കാണുന്ന ഒരു ഭാഗം തന്നെയാണിത്. എല്ലാ വീഡിയോസിലും ഉൾപ്പെടുത്താറുണ്ട്. ഇവിടെയും നമ്മുടെ അഗ്ലോണിമയും ഫിലോഡൻഡ്രോണും കലേഡിയം പ്ലാന്റ്സൊക്കെയാണ് ഇവിടെയും നട്ടിട്ടുള്ളത്. പിന്നെ ഇവിടെ കുറച്ച് ക്രിപ്താന്തസിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഒരു ബോർഡർ പോലെ ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്.
അതായത് ഇതൊരു ലീഫി പ്ലാന്റ് എന്ന് പറഞ്ഞ് ഞാൻ നട്ടതാണിത്. കണ്ടില്ലേ, ഇതുപോലുള്ള ചെറിയ ഫ്ലവേഴ്സ് ഉണ്ടാകാറുണ്ട്. ഒരു പിങ്ക് കളറിലെ ഫ്ലവർ കൂടി വരാറുണ്ട് കേട്ടോ. ഇത് ഒരു റെയറായിട്ടുള്ള ഒരു എപ്പീഷ്യ വെറൈറ്റിയാണ്. ഇത് നമ്മളന്ന് ഒരു മരക്കുറ്റിയിൽ ചെയ്തിട്ടുള്ള ഗാർഡൻ ഐഡിയ ആണ്. ഇവിടെ സിറ്റൗട്ടിനോട് ചേർത്ത് നമ്മൾ കുറച്ച് സ്പാനിഷ് മോസ് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇതൊരു എയർ പ്ലാന്റ് ആണ്. അധികം വളങ്ങളൊന്നും വേണ്ട. നമ്മൾ ഇടയ്ക്ക് തേങ്ങാവെള്ളം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത ശേഷം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ബോട്ടിൽ വെച്ചല്ല ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, അല്ലാതെ നേരിട്ട് പ്ലാന്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത ശേഷം മാത്രം കൊടുക്കണം. പിന്നെ നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം എൻ ബി കെ കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എൻ ബി കെ ഒന്നും കൊടുക്കാറില്ല. പിന്നെ അതുപോലെ തന്നെ സാഫ് മാസത്തിലൊരു ദിവസം നിങ്ങൾക്ക് സാഫും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ദാ ഹോയ പ്ലാന്റിൻ്റെ ബഡ്ഡുകളൊക്കെ നല്ല രീതിയിൽ വിരിയാറായിട്ടുണ്ട്. നല്ല രീതിയിൽ വിരിഞ്ഞ് വന്നിട്ടില്ല. അപ്പോൾ ഈ മാസം മുതലായിരിക്കും നമ്മുടെ subscribers ന് സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് എല്ലാം കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യുക. അതുപോലെ giveaway ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ next video giveaway video ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.